ഇങ്ങനെ ഒരു ബിരിയാണിയെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പരിപ്പ് കറിയൊക്കെ മുകളിലൊഴിച്ച് ഉരുളക്കിഴങ്ങും മട്ടണും നല്ല എരിയൊക്കെ ഉള്ള ഫ്ലേവറിൽ. വെള്ളിയാഴ്ചയാണ്, അവധിയാണ്, പള്ളിയിൽ പോകണം, ബിരിയാണി കഴിക്കണം. അപ്പം നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഒരു എട്ട് കിലോമീറ്റർ ദൂരെയായിട്ട് ഒരു ജമാഅത്ത് മസ്ജിദുണ്ട്. ചെറിയൊരു മസ്ജിദാണേ. അപ്പം നമ്മൾ അവിടെ പോയി. അപ്പം മസ്ജിദിലോട്ട് വരുന്ന ആൾക്കാർ പല രാജ്യക്കാരാണ് കേട്ടാ. ഇവരെല്ലാം ഇവിടെയുള്ള ആൾക്കാരായിരിക്കാം. ബംഗ്ലാദേശ്, ഇന്ത്യ, പാകിസ്ഥാൻ, ആ, അറബ്സ്, പിന്നെ ഇവിടെയുള്ള ലോക്കൽസ്, വെള്ളക്കാർ, അങ്ങനെ പല ആൾക്കാരെയും നമുക്ക് പല മുഖങ്ങളും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ചെരുപ്പൊക്കെ വെച്ചിട്ട് അകത്തോട്ട് കയറി.
He will forget me. He will not even remember me. Deprive that person my كل أمتي يدخلون الجنة إلا من أبى. قالوا الله أكبر، أشهد أن لا إله إلا الله.
നല്ല ഒരുപാട് വെളിച്ചമൊക്കെ ഉള്ള ഒരു മസ്ജിദായിരുന്നു. നല്ല കൺസ്ട്രക്ഷൻ, നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത പരിപാടി ഇനി ബിരിയാണി കഴിക്കാൻ പോവുക എന്നുള്ളതാണ്. എക്സ്ക്യൂസേറ്റ് കറി. അപ്പോൾ ഈ കടയുടെ പേരാണ് എക്സ്ക്യൂസേറ്റ് കറി എന്നുള്ളത് കേട്ടാ. അപ്പോൾ നമ്മൾ ഗൂഗിൾ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് വന്നത്. ഭയങ്കര ഹൈ റിവ്യൂ ആണ് ഈ കടയ്ക്കുള്ളത്. ആ, ഈ കട നടത്തുന്നത് ഡർബൻ ബേസ് ചെയ്തിട്ടുള്ള രണ്ട് ഇന്ത്യൻസാണ്. സൗത്ത് ആഫ്രിക്കയിലെ ഇന്ത്യക്കാരെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഇരുന്നൂറ് വർഷം മുമ്പൊക്കെ വന്ന ഇന്ത്യക്കാരാണ്. അവർക്ക് ഫോർ ഫാദേഴ്സാണ് ഇന്ത്യയായിട്ട് ബന്ധം, അല്ലാതെ അവർക്ക് ഇന്ത്യയായിട്ടൊരു ബന്ധവും കാണില്ല. പിന്നെ ഇവരുടെ ഫുഡൊക്കെ കംപ്ലീറ്റ്ലി എൻറ്റയർലി ഡിഫറെൻ്റ് ആട്ടാ. ബണ്ണി ചോനപ്പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
Hi, what's your name?
Hi. Well, okay, what my name is Even Asogan.
Ashokan?
Yeah.
And uh, you're from Durban?
Yes, I'm Durban.
And how long is this restaurant for?
What this restaurant is for the fourth year now. Four years.
Four, four, fourth year?
Yeah, four years.
Okay, because I see like a good review on the, yeah, so that's why I drive all the way from Riverside uh, to here.
Yeah, yeah, yeah. Like four years. Yeah. Yeah, four years we here.
Okay. Uh, what's the best moving? Uh,
Okay, what we what we specialize mostly in all the Durban Durban curries, but our popular curries is our lamb, beef, and our butter chicken. That's very popular.
okay,
So yeah, so we use all Durban spices.
okay. <laughs> So thank you.
Yeah, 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 yeah.
<laughs> So we're going to try lamb biryani and uh, chicken curry.
No, thank you very much. Your chicken curry.
Okay, all right.
Oh, thank you.
Thank you so much.
No problem. Bye.
അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഓർഡർ ചെയ്തത് ചിക്കൻ കറിയും ബിരിയാണി, ലാം മട്ടൺ ബിരിയാണിയാണ്. അപ്പോൾ ഈ കാറിൻ്റെ അകത്ത് വല്ലാത്തൊരു മണമാണ് കേട്ടാ. അപ്പം പക്ഷേ ഈ ബിരിയാണി കണ്ടാ, ആ ബിരിയാണിയുടെ മുകളിൽ പരിപ്പ് കറിയൊക്കെ ഒഴിച്ചിട്ട് ആ, നല്ല നാല് കഷ്ണം ഇറച്ചി ഉണ്ടായിരുന്നു. നല്ല സ്പൈസസ് കേട്ടാ, നല്ല നമുക്ക് ഫ്ലേവർ കിട്ടുന്നുണ്ട്. ഇത് ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറിയുടെ മുകളിൽ ഉരുളക്കിഴങ്ങുണ്ട്, ആ, പിന്നെ മഞ്ഞച്ചോറാണ്, അങ്ങനൊരു സംഭവം. അപ്പോൾ ഞാൻ ഇത് നല്ല മണം, നല്ല രസമുള്ള മണമാണ് കേട്ടത്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ബിരിയാണി കിട്ടിയായിട്ട് കഴിച്ചായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അപ്പോൾ ആ, നല്ല മട്ടൺ കഷ്ണങ്ങളുണ്ട്.
പിന്നെ മസാല നല്ല മസാലയാണ്. ആ, ഇതിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പം വേറെ കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫ്ലേവറാണ് ഇതിൻ്റെത്. ഉരുളക്കിഴങ്ങൊക്കെ അത്യാവശ്യമുണ്ട്. ഇവർ ഈ ചിക്കൻ കറിയിലും മട്ടൻ കറിയിലും എല്ലാത്തിലും ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ ഇവിടെ കരിമ്പും തോട്ടങ്ങളിൽ ജോലിക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അവരുടെ മൂന്നാമത്തെയും നാലാമത്തെയും തലമുറയൊക്കെയാണ്. അപ്പം ഭാഷയെല്ലാം പോയി, പക്ഷേ ഭക്ഷണം ഇപ്പോഴും ഇതുപോലെയൊക്കെ തന്നെയാണ്. ആ, പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ക്യാരറ്റ് സലാഡാണ്, ഇത്തിരി നാരങ്ങയും മുളകൊക്കെ ആയിട്ട്. ഡർബനിലെ വെള്ളക്കാരും ഈ കറികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടോ.